ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH February മാസം പതിനൊന്നാം തീയതി പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫെബ്രുവരി പതിനൊന്നിനെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളിനെ World Day for the Sick, law ആഗോളപരമായി രോഗികൾക്ക് വേണ്ടിയുള്ള ദിനാചരണത്തിന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഈ ഇത് നമ്മളിങ്ങനെ തുടർന്ന് വരികയും ചെയ്യുന്നു. ലൂർദ് മാതാവിനോടുള്ള ഭക്തി വളരെ പ്രസിദ്ധമാണ്. കത്തോലിക്ക വിശ്വാസമനുസരിച്ച്, കത്തോലിക്ക വിശ്വാസികളുടെ ആ ഒരു കണക്കനുസരിച്ചും വിശ്വാസ വർഷത്തിലൊക്കെയാണ് ആ ഒരു കണക്കൊക്കെ രൂപീകരിക്കപ്പെട്ടത്. അതല്ലാതെ ലോകമെമ്പാടുമുള്ള എല്ലാ മതങ്ങളിലെയും വെച്ച്, എല്ലാ മതങ്ങളിലുമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വെച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒരു വർഷം ഇങ്ങനെ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് ലൂർദാണ്. കത്തോലിക്ക സഭ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള വ്യത്യസ്ത മതങ്ങളുടെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധ അമ്മ രോഗികളുടെ ആരോഗ്യമായി നിലകൊള്ളുന്നു. വിശുദ്ധ ബെർണഡീറ്റയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പറഞ്ഞ ആ വലിയ പ്രത്യക്ഷപ്പെടൽ നമുക്കറിയാം. ഈ അമലോത്ഭവം എന്ന് പറയപ്പെടുന്നത് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചൊരു വിശ്വാസത്യമാണ്. അതിന് മുൻപേ തന്നെ വിശുദ്ധ കാതറിൻ ലബോറയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അത്ഭുത കാശുരൂപം കാണിച്ചു കൊടുത്തപ്പോൾ അതിനകത്ത് എഴുതുവാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു അമലോത്ഭവയെന്ന്. പരിശുദ്ധ അമ്മ അമലോത്ഭവയായ പരിശുദ്ധ അമ്മയെ പാപാവസ്ഥയിൽ ജനിച്ച് ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാർത്ഥന മിറാക്കുലസ് മെഡലിൽ അത്ഭുത കാശുരൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന വിശ്വാസത്തിൽ നാല് വിശ്വാസത്യങ്ങളിൽ തുടക്കമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ദൈവമാതൃത്വമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജീവിത ലക്ഷ്യം, അതിനുവേണ്ടിയുള്ള ഒരുക്കമായിരുന്നു അമലോത്ഭവം, നിലനിൽപ്പായിരുന്നു നിത്യകന്യാത്വം, സമ്മാനമായിരുന്നു സ്വർഗാരോപണം. അങ്ങനെ നാല് വിശ്വാസത്യങ്ങൾ: അമലോത്ഭവം, നിത്യകന്യാത്വം, ദൈവമാതൃത്വം, സ്വർഗാരോപണം. അതിൽ വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ ഈ വിശ്വാസങ്ങളുടെയൊക്കെ ആ ഒരു എണ്ണത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറയാവുന്ന ഒന്നാണ് അമലോത്ഭവം. പരിശുദ്ധ അമ്മ ഉത്ഭവപാപം ഇല്ലാതെ ജനിച്ചു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതൊരു ഈ ഒരുക്കം അല്ലെങ്കിൽ ഈ ഒരു ക്വാളിറ്റി മനുഷ്യകുലത്തിൽ ആദ്യ മാതാപിതാക്കളുടെ പാപത്തിൻ്റെ പര ആ ഒരു പരമ്പരയിൽ നിന്നും വ്യത്യസ്തമായി ദൈവം ജനിക്കുവാൻ അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മ അമലോത്ഭവം. ഈ അമലോത്ഭവം തന്നെയായിരുന്നു സകലതിൻ്റെയും ശക്തി നമുക്ക് പറയാൻ സാധിക്കും.
അതായത് ദൈവത്തിന്റെ അമ്മയായി മാറി മാറാൻ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും അമ്മയ്ക്കുണ്ടായിരുന്ന വലിയ ഒരു കൃപ, ആ ഫുൾ ഓഫ് ഗ്രേസ്, ആ കൃപയുടെ നിറവ്, അതാണ് നമ്മൾ അമലോത്ഭവത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ആ ഒരു അമലോത്ഭവത്തെ ലോകസമക്ഷം വ്യക്തമായി പരിശുദ്ധ അമ്മ തന്നെ പ്രഖ്യാപിച്ച പ്രത്യക്ഷപ്പെടലാണ് ലൂർദ് മാതാവ്, അല്ലെങ്കിൽ ലൂർദിലെ ഫ്രാൻസിൽ ലൂർദ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെ പ്രത്യക്ഷപ്പെടലെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും വലിയ പ്രാധാന്യത്തോടുകൂടി തിരുസഭ കാണുന്നതും അത്രയും അധികം അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നതും അനേക അനേക ലക്ഷം തീർത്ഥാടകരെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ മൂന്ന് തരത്തിലുള്ള സൗഖ്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശരീരത്തിൻ്റെ മാത്രം സൗഖ്യത്തെക്കുറിച്ചല്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരീരത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ്. മനസ്സ് മനസ്സിൻ്റെ സൗഖ്യത്തെ, മനസ്സിൻ്റെ സമ മനസ്സിൽ ലഭിക്കേണ്ട സമാധാനവുമായി ബന്ധപ്പെട്ട സൗഖ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ആത്മാവുമായി ബന്ധപ്പെട്ട സൗഖ്യത്തെക്കുറിച്ചും. സത്യത്തിൽ ഈ മുഖ്യദൂതന്മാർ നൽകുന്ന നൽകുന്ന സംരക്ഷണം എന്ന് പറയപ്പെടുന്ന ഈ മൂന്ന് തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരീരത്തിൻ്റെ സംരക്ഷണം, സൗഖ്യത്തെ സംബന്ധിക്കുന്ന ഇടപെടൽ നടത്തുന്ന ആളാണ് റഫേൽ മാലാഖ എന്ന് പറയപ്പെടുന്നത്. റഫേൽ മാലാഖ റഫ എൽ സൗഖ്യം നൽകുന്ന ഇടപെടൽ തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആത്മാവുമായി ബന്ധപ്പെട്ട സംരക്ഷണത്തിൽ സംരക്ഷണം നൽകുവാനായിട്ട് അല്ലെങ്കിൽ സൗഖ്യം നൽകുവാനായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് മിഖായേൽ എന്ന് പറയപ്പെടുന്നത്. ലൂസിഫർ, സാത്താൻ്റെ നേതാവ്, നമ്മുടെ ആത്മാവിനെ പരാജയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും, അല്ലെങ്കിൽ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ആളാണ് മിഖായേൽ. ഗബ്രിയേൽ മനസ്സിൻ്റെ മനസ്സിടിയുന്ന നിരാശയിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ഗബ്രിയേൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആകുലചിത്തനായിരിക്കുന്ന യോസേപ്പ് പിതാവിൻ്റെ അരികിലും മംഗളവാർത്ത കേട്ട് തകർന്നു പോകാൻ സാധ്യതയുള്ള മറിയത്തിനരികിലും അടുത്ത ദിവസത്തെക്കുറിച്ചുള്ള പീഡാസഹനത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഗെത്സമനിയിലെ ഈശോയുടെ അരികിലുമൊക്കെ ചെന്നെത്തുന്ന ആൾ ഗബ്രിയേലാണ്. മനസ്സിൻ്റെ സൗഖ്യം. അപ്പോൾ പരിശുദ്ധ ലൂർദ് മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ്: പരിശുദ്ധ അമ്മേ, ലൂർദ് മാതാവേ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ സൗഖ്യത്തിനൊപ്പം ഞങ്ങൾക്ക് മനസ്സിൻ്റെ സൗഖ്യവും ആത്മാവിൻ്റെ സൗഖ്യവും നൽകണമേ. മുഖ്യദൂതന്മാരുടെ രാജ്ഞിയായ, മാലാഖമാരുടെ രാജ്ഞിയായ മറിയമേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുവാനായി യോഗ്യയാകുന്നതിൻ്റെ കാരണം അങ്ങ് അമലോത്ഭവയായതുകൊണ്ട് തന്നെയാണ്. ആ അമലോത്ഭവത്തെയാണ് അങ്ങ് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മെർണീറ്റായിക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. ഈ അമലോത്ഭവത്തിൻ്റെ ശക്തി കൊണ്ട് മാതാവ് ആ മാലാഖമാരുടെ രാജ്ഞിയാകാനായിട്ട് യോഗ്യതയുള്ളവളായി മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം മനുഷ്യൻ മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ ആ മനുഷ്യൻ്റെ പരാജയത്തിൽ നിന്നും വ്യത്യസ്തമായി ദൈവം സൃഷ്ടിച്ച, പ്രത്യേകം പ്രിസേർവ് ചെയ്ത് ആ ആത്മാവിനെ ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് അമലോത്ഭവയായി സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മാലാഖമാർക്ക് മുകളിൽ ആണ് പരിശുദ്ധ മറിയം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ആ ഒരു സ്പെഷ്യൽ ഒരു വൺ ഒരു പ്രത്യേക പരിഗണന ദൈവം നൽകിയതിൻ്റെ പേരിലാണ് പരിശുദ്ധ അമ്മ ഈ സൗഖ്യങ്ങളൊക്കെ നൽകുവാനായിട്ട് കെൽപ്പുള്ളവളായി മാറുന്നത്, അല്ലെങ്കിൽ ബലമുള്ളവളായി അധികാരമുള്ളവളായി മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് വായിക്കുന്നൊരു പ്രധാന ഭാഗം, സുവിശേഷ ഭാഗം കാനായിലെ കല്യാണമാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം മുതലുള്ള വാക്യങ്ങൾ. ആ കാനായിലെ കല്യാണത്തിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമുണ്ട്. വെള്ളം വീഞ്ഞാക്കുന്ന ഈശോയ്ക്ക് മുമ്പിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പരിശുദ്ധ മറിയം പറയുമ്പോൾ അതിൻ പ്രകാരം ആ പരിചാരകന്മാർ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ലൂർദിലെ അരുവിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കർത്താവിൻ്റെ കരുണയെ സൂചിപ്പിക്കുന്ന ആ ലൂർദിലെ ഉറവയിലെ ജലം കർത്താവിൻ്റെ സൗഖ്യം നൽകുന്നത് കൂടിയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളിങ്ങനെ മാതാവുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും ഇങ്ങനെ നീർച്ചാലുകളെക്കുറിച്ച് കാണാറുണ്ട്. നമ്മൾ കുറവിലങ്ങാട് ചെന്നാലുണ്ട്, വേളാങ്കണ്ണി ചെല്ലുമ്പോൾ ഉണ്ട്, അങ്ങനെ പലയിടങ്ങളിലുമൊക്കെ ഈ ഒരു ഉറവ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ജന്മസ്ഥലത്തെക്കുറിച്ച് മുമ്പ് പങ്കുവച്ചിട്ടുള്ള ആ ചിന്തയോടുകൂടി ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജന്മസ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ബെത്സദയാണ്. ബെത്സദ കുളം. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. മുപ്പത്തിയെട്ട് വർഷമായി തളർവാദം പിടിപെട്ട് കിടന്നൊരു മനുഷ്യനാ കുളത്തിൻ്റെ കരയിൽ കിടപ്പുണ്ട്. ഈശോ അയാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയാണ്. സൗഖ്യമായിട്ടാണ് ഇടപെടുന്നത്. റാഫായേൽ എന്ന് പറയപ്പെടുന്നത് ദൈവത്തിൻ്റെ സൗഖ്യമായ മാലാഖ വന്ന ആ കുളത്തിൽ തിരയിളക്കമുണ്ടാക്കുമ്പോൾ അതിലേക്ക് ആദ്യം ഇറങ്ങുന്ന ആൾ സൗഖ്യം പ്രാപിക്കുന്നു. അതിൻ പ്രകാരം ആ സൗഖ്യം പ്രതീക്ഷിച്ച് തീരത്ത് ആരും ആ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ലാതെ നിസ്സഹായനായി നിൽക്കുന്ന ആ മനുഷ്യനെയാണ് ഈശോ സൗഖ്യപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ ഹോളിലാൻഡിൽ പോകുന്ന സമയത്ത് അവിടെ ചെന്നാൽ ബെത്സദ കുളം പറ്റിയിട്ടുണ്ട്. ആ കുളത്തിൻ്റെ തീരത്തൊരു വലിയ പള്ളിയുണ്ട്. അത് വിശുദ്ധ അന്നയുടെ പള്ളിയാണ്. പള്ളിക്കകത്തേക്ക് കയറി നമ്മൾ അൾത്താരയുടെ അൾത്താരയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഇടത് അൾത്താരയിൽ നിന്നാണെങ്കിൽ അതിൻ്റെ ഇടതുവശത്ത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ വലതുവശത്തായിട്ട് നമ്മൾ കാണുന്ന ഒരു ഒരു കുഞ്ഞ് ഗുഹ പോലെയുണ്ട്. അതിനകത്തേക്ക് കയറുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെയാണ് പരിശുദ്ധ മറിയം ജനിച്ചത്, ബെത്സദയിൽ. ജീവൻ്റെ അപ്പമായ ദിവ്യകാരുണ്യമായ ഈശോ അപ്പത്തിൻ്റെ വീടായ ബെത്ലഹേമിൽ ജനിച്ചുവെങ്കിൽ കരുണയുടെ ഉറവ പൊട്ടിപ്പുറത്തേക്കൊഴുകേണ്ട ആ മറിയം, ആ സൗഖ്യത്തിൻ്റെ കരുണയുടെ ഉറവ ജനിച്ചിരിക്കുന്നത് ബെത്സദ കുളത്തിൻ്റെ തീരത്താണ്. ബെത്സദ എന്ന വാക്കിൻ്റെ അർത്ഥം ബെത് സദ, കരുണയുടെ വീട് എന്നാണ്. ആ കരുണയുടെ വീടെന്ന് പറയ പേരുള്ള കുളത്തിൻ്റെ അരികിൽ നീരുറവയായ, പുതിയ നീരുറവയായ പരിശുദ്ധ മറിയം ജനിച്ചു. ആ മറിയം മറിയത്തിലൂടെ മറിയത്തിൽ നിന്നുമാണ് ദൈവകരുണ പുറത്തേക്ക് ഒഴുകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് ഈശോ പുറത്തേക്ക് കടന്നു വന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദിവ്യകാരുണ്യം പുറത്തേക്ക് വന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, കർത്താവിൻ്റെ കരുണ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്പർശിക്കണമെന്നുണ്ടെങ്കിൽ ആ കരുണയുടെ വീടായ ബെത്സദയായ മറിയത്തോട് പറയണം. ആ പരിശുദ്ധ മറിയം ജനനം കൊണ്ട് പോലും ഈ അടയാളപ്പെടുത്താൻ ശ്രമിച്ച ഈ ഞാനാണ് ദൈവകരുണയുടെ ഭവനം എന്ന ഓർമ്മപ്പെടുത്തൽ ആവർത്തിക്കുന്നതാണ് ലൂർദിലെ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറയും, ഞാൻ അമലോത്ഭവയാണ്, എന്നിൽ നിന്നുമാണ് ദൈവപുത്രൻ പുറത്തേക്ക് വരാനിരിക്കുന്നതെന്ന് ആണ് അതിനർത്ഥം. പരിശുദ്ധ അമ്മ ലൂർദിൽ ബെർണഡീറ്റയോട് പറഞ്ഞ അനേകം വാക്യങ്ങളിൽ വളരെ മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും അധികം നോട്ട് ചെയ്യപ്പെടുന്ന, ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വചനമെന്ന് പറയുന്നത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് ആദ്യം കിട്ടുന്നൊരു ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഈ ലോകത്തിൽ നിനക്ക് സന്തോഷം നൽകാനായി കടന്നു വന്നവളല്ല, ഈ ലോകത്തിലല്ല, ഇതിനപ്പുറം നിനക്ക് ദൈവ ദൈവസന്നിധിയിൽ സന്തോഷം നൽകുവാനായി കടന്നു വന്നിരിക്കുന്നവളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലോകത്തിലെ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സൗഖ്യം ലഭിക്കുവാനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുമ്പോഴും നിത്യജീവനിൽ ദൈവത്തോടൊപ്പമായിരിക്കുന്ന ആ പരമോന്നത സൗഖ്യം നമുക്ക് ലഭിക്കണമേ നമുക്ക് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ തുണയ്ക്കട്ടെ.